നിങ്ങളിതിന് പിന്നിൽ നിൽക്കുക. പോവാനൊന്നുമല്ല കേട്ടാ.
എന്താ പരിചയം?
ഈ ഇങ്ങനെ പിടിച്ചിക്കണം കേട്ടാ.
ഞാനും.
ഇത് സഖാവ് പിണറായി വിജയൻ, മുഖ്യമന്ത്രി, കേരള സംസ്ഥാനം. ഇത് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ. ഇത് വി ആർ വിനോദ്, ജില്ലാ കളക്ടർ ജില്ലാ കളക്ടർ.
അതിന്റെ മുഖം കാണണം മോളോ.
ഇത് ചെയർമാൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. ഇത് പ്രസിഡന്റ്, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. ഇത് അബ്ദുസമദ് സമദാനി എം പി, ചെനക്കൽ രണ്ടത്താണി. പ്രസിഡന്റ് മാറാക്കര. ഇവര് കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. വി ടി സതീശൻ, പ്രതിപക്ഷ നേതാവ്. ഇതാ മുഹമ്മദ് റിയാസ്, പൊതുമരാമത്ത് മന്ത്രി വകുപ്പ്, സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം. എന്താ നാസറാക്ക ഇന്നത്തെ പരിപാടി?
ഇന്ന് നമുക്കറിയാം, ഇവിടെ അങ്ങോട്ട് കുട്ടികൾക്ക് അപ്പുറത്തേക്ക് കടക്കാനും അവിടെയുള്ള കുട്ടികൾക്ക് ഇപ്പുറത്തേക്ക് കടക്കാനൊക്കെ പ്രയാസമാണ്. ഈ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ വിവിധങ്ങളായ വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്.
സ്കൂളിലേക്ക് പോകാൻ വേണ്ടി. ആ
അവർക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ വളരെ പ്രയാസമുണ്ട്.
ആ
നമ്മൾ ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരോടും ഉത്തരവാദപ്പെട്ട എല്ലാവരോടും എൻ എച്ച് ഐയിലും അവസാനം കോടതിയിൽ വരെ പറഞ്ഞു, ഒരു പരിഹാരമില്ല.
ആ ആ
ഇനി ഈ കുട്ടികൾക്ക് ആകെ പറയാനുള്ളത് പിന്നെ ബാലാവകാശ കമ്മീഷനിലാണ്.
ആ ആ
അപ്പോൾ ആ കുട്ടികൾ അവരുടെ സങ്കടം ബാലാവകാശ കമ്മീഷനിൽ ബോധിപ്പിക്കുകയാണ്, എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നമാണ്.
അവരെ അവരെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആണ്.
ഇത് ഒരു അവസാന ശ്രമമാണ്.
ആ നമ്മളെ കൂടെ ഉള്ളവര് ഇത് കണ്ട് നിൽക്കണ വീഡിയോ കണ്ട് നിൽക്കണവർ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്മൾ നമ്മളെ കൂടെ നമ്മളെ ജോയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരുന്നു എന്നാണ് അല്ലേ അവസാനമായിട്ട് പറയാനുള്ളത്.
വിജയിക്കുകയാണെങ്കിൽ വിജയിച്ചു, അത്രേ ഉള്ളൂ. അതെ, ഇവിടെ എത്തുക. ആ ആ ഓക്കെ ഓക്കെ okay okay
okay, അത് നാസറാഖാന്റെ ഒരു അവസാന ശ്രമമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഇങ്ങോട്ട് വരിക. അത് നമ്മളെ നാടിനും വേണ്ടി വേണ്ടിയാണ്, നാസറാഖാന്റെ മാത്രമല്ല. അപ്പൊ എല്ലാവരും സഹകരിക്കുക, ആരും കണ്ടു നിൽക്കണ്ട. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കുട്ടികളെ കൂട്ടിയിട്ട് എത്രയും പെട്ടെന്ന് നമ്മളെ ചേലക്കുത്ത് റോട്ടിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. അപ്പൊ അങ്ങോട്ട് എത്താൻ ശ്രമിക്കുക അല്ലേ?
okay.
Okay, bye.